ഉത്സവത്തിന് ആവശ്യമായ ഒരു അടിപാത എന്ന് പറയുന്നത് അനിവാര്യത കേരള സർക്കാർ അത് ഓരോ പഞ്ചായത്തിലും ഓരോ വാർഡിലും ഇത് കൊടുത്ത സമയത്ത് നിങ്ങളുടെ ആൾക്കാരൊക്കെ എവിടെ പോയി എന്തുകൊണ്ട് അന്ന് ആവശ്യപ്പെട്ടില്ല ഇപ്പൊ പണി തീർത്ത് ഏതാണ്ട് ഇത് തുടങ്ങാറാവുമ്പോൾ ഇനിയും കുത്തി തോണ്ടി തോണ്ടിയിട്ടിട്ട് പിന്നെ ജനങ്ങൾ ഹൈക്കോടതിയിൽ പോയി ഒരു സ്റ്റേ വാങ്ങിച്ച് ഇത് നടക്കില്ല ഡി പി ആർ കൺഫേം ചെയ്ത് പ്രോജക്റ്റ് റിപ്പോർട്ട് ഒരു ഏകപക്ഷീയമായിട്ട് എടുക്കുന്ന തീരുമാനമല്ല സംവിധാനം പരിശോധിക്കണം ഓരോ സംസ്ഥാനത്തിലൂടെയും പോകുന്ന ഈ ധമനിക്ക് ക്ലിയറൻസ് ഉണ്ടോ തരണം എന്ന് പറഞ്ഞാൽ അതൊന്നും എടുത്ത് തന്നിട്ടില്ല അതൊക്കെ നിതിൻ ഗഡ്കരി ജി തന്നെയാണ് ചെയ്യുന്നത് അതിനുള്ള ഫണ്ടും കണ്ടെത്തണം എന്തിന് റോഡ് നിർമ്മാണത്തിനുള്ള ഉൽപ്പന്നങ്ങളുടെ ജി എസ് ടി ഒന്ന് ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞിട്ട് രണ്ടു വർഷം കളഞ്ഞ് വാ കഴിഞ്ഞ വർഷമാണ് അതുപോലും അനുവദിച്ചു കൊടുക്കുന്നു അപ്പോ ഈ ഡി പി ആർ കൊടുത്തപ്പോ നിങ്ങളുടെ പഞ്ചായത്ത് പറയണമായിരുന്നു ഇവിടെ അടിപ്പാത വേണം അപ്പോൾ മറ്റു ചില അടിപ്പാതകളൊക്കെ മാറും കാരണം ഇന്റർനാ ഇന്റർനാഷണൽ റൂട്ട് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൻ്റെ നിയമാവലിയിൽ കൂടി മര്യാദ കൊടുത്തുകൊണ്ടാണ് ഈ റോഡുകൾ മുഴുവൻ നിർമ്മിക്കുന്നത് എത്ര തവണ വണ്ടികൾ വരുന്നത് ഇറങ്ങാം എന്നൊക്കെ പറയാം എത്ര സ്പാൻ വിടണം ഇതൊക്കെ ഈ നിയമാവലിയിലുള്ളതാണ് അതെല്ലാം അനുസരിച്ചേ പറ്റൂ പെട്ടെന്ന് എനിക്ക് ഒരു അത്യാവശ്യത്തിന് പോകേണ്ട വഴിയാണത് അതുകൊണ്ടിവിടെ അങ്ങനെ നമുക്ക് അടിപ്പാല നിർമ്മാണം അല്ലെങ്കിൽ ഫ്ലൈ ഓവർ അങ്ങനൊന്നും പറ്റത്തില്ല